പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനുള്ള അവസാന തീയതി ആഗസ്റ്റ് 12-ലേക്ക് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ മാറ്റിയിരിക്കുന്നു. നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കരട് വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരില്ല എങ്കിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് 12 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലായ www.sec.kerala.gov.in എന്ന പോർട്ടലിൽ പ്രവേശിച്ച് സിറ്റിസൺ രജിസ്ട്രേഷൻ നടത്തി, അതായത് നമ്മുടെ മൊബൈൽ ഫോൺ നമ്പരും ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് സിറ്റിസൺ രജിസ്ട്രേഷൻ നടത്തി വോട്ടർ സർവീസസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നെയിം ഇൻക്ലൂഷൻ അല്ലെങ്കിൽ പേര് ചേർക്കൽ എന്ന മെനുവിലൂടെ നമ്മുടെ പേര് ചേർക്കുന്നതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ ഓൺലൈനായിട്ട് അയക്കുമ്പോൾ തന്നെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ ആവശ്യമുള്ള രേഖകളുമായി ഹാജരാകുന്നതിനുള്ള ഹിയറിംഗ് നോട്ടീസ് അപ്പോൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ തദ്ദേശ സ്ഥാപനത്തിൽ ഹിയറിംഗിന് വേണ്ടി ബന്ധപ്പെട്ട രേഖകളുമായി ഹാജരായാൽ നമ്മുടെ പേര് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതുമാണ്.